ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമായ ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ പിടക്കുട്ടിയാണ്. സ്ഥലം വരുന്നത് കൊല്ലം അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. വലിയൊരാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും അതുപോലെ തന്നെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടിനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്ന സൂപ്പർ തള്ളയാടാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള നല്ല മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടിനീട്ട് വലുപ്പം അത്യാവശ്യത്തിന് നല്ല രീതിയിൽ പാല് കിട്ടുന്ന സൂപ്പർ ആടുകളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാലെണ്ണത്തിന് ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓരോ സെറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജാപ്പി ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ജാപ്പി ആടുകളാണ്. രണ്ടും പിടകളാണ്. അതുപോലെ തന്നെ രണ്ടും ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഏകദേശം ഒരു മാസം പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്യിപ്പിച്ചത് ജാപ്പി ക്രോസ് മുട്ടനുമായിട്ടാണ്. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. നല്ല കാലിടുന്നിട്ടോ വലുപ്പവും ചെവിയിറക്കവുമുള്ള അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്ന സൂപ്പർ ജാപ്പി ക്രോസ് ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല വളർച്ചയുള്ള ആട്ടുംകുട്ടികളാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ രണ്ടിനും കൂടി ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ ഇറച്ചിക്കും അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിടിന്നിട്ട് വലുപ്പവും ചെവിയിറക്കവും അതുപോലെ തന്നെ നല്ല ഇറച്ചി തൂക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനും ഇറച്ചിക്കും ബെസ്റ്റ് ഐറ്റംസ് ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു സൂപ്പർ പോത്തുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലടി നീട്ട് വലുപ്പവും ചെവിയിറക്കവും നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും നല്ല സൂപ്പർ പോത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്ന ആലുവ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.